Hi guys, Bigg Boss Malayalam season 6-ന്റെ big breaking ന്യൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ഓൾറെഡി നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു, 10th week എവിക്ഷനിൽ പുറത്തായ മത്സരാർത്ഥി റസ്മിനാണെന്ന്. അപ്പോൾ ഒരു സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലാലേട്ടന്റെ ഷൂട്ടിൽ. അപ്പം അതിന്റെ ടെലികാസ്റ്റ് നാളെയാണ് കാണിക്കാൻ പോകുന്നത്. റസ്മിൻ പുറത്തു പോകുന്ന സീനൊക്കെ നാളെയാണ് വരുന്നത്. അപ്പം ഒരു സിംഗിൾ എവിക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് പലരും അവിടെ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ അതല്ല, ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരുന്നുണ്ട്. ഈ ആഴ്ചയുടെ ഏതെങ്കിലും ഒരു ദിവസം ഒരു എവിക്ഷനും കൂടെ നടക്കും. ആ എവിക്ഷന്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വോട്ടിംഗ് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ റസ്മിന്റെ പുറകെ അപ്സരയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്സര അവിടെ കുറച്ച് കണ്ടന്റൊക്കെ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഗെയിമും കളിക്കുന്നുണ്ട്. പക്ഷെ പ്രേക്ഷക പ്രീതി പിടിച്ചെടുക്കാൻ അപ്സരയെ കൊണ്ട് സാധിച്ചില്ല. അപ്പം നമ്മുടെ റസ്മിന്റെ പുറകെ അപ്സരയും എത്തുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എത്രമാത്രം ശരിയാണോന്നൊക്കെ വരും ദിവസങ്ങൾ മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇപ്പോൾ 70 ദിവസമായി, ഇനി വെറും 30 ദിവസമുള്ളൂ. അതുകൊണ്ട് തന്നെ എവിക്ഷൻ എന്തായാലും നടത്തിയിരിക്കും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.